അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫൈസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവർ, നമ്മളിത് പറയുന്നത് നമുക്കറിയാം, കുറച്ചു കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലടക്കം ഒന്നടങ്കം പ്രചരിച്ച ഒരു വാർത്തയായിരുന്നു ലോകപ്രസിദ്ധ ഫുട്ബോൾ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ മുസ്ലിമായി എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം വീഡിയോകളും വാട്സപ്പ് പോലുള്ള മീഡിയകളിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യം, അതിൻ്റെ സത്യാവസ്ഥ ന്യൂസിലടക്കം വന്നിട്ടുള്ളതുമായിരുന്നു. ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ പോലെ തോന്നിപ്പിക്കുന്ന മറ്റൊരാളായിരുന്നു ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ മറ്റൊരു വാർത്തയാണ് ഇന്ന് മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് മുൻ സഹതാരം വലീദ് അബ്ദുള്ള അവകാശപ്പെടുകയാണ്. Saudi Arabian football club Al നസറിൻ്റെ മുൻ goal keeper Waleed Abdullah Portuguese football താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഒരു അറബി ടി വി ഷോയിൽ അതിഥിയായി സംസാരിക്കവേ അവകാശപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ അൽ നസറിന് വേണ്ടി കളിച്ച താരമാണ് ഈ അബ്ദുള്ള. റൊണാൾഡോ തൻ്റെ വൈവിധ്യമാർന്ന നിലപാടുകളിലൂടെ ഇസ്ലാമിനോട് ആഴമായ ബഹുമാനം പ്രകടിക്കുന്നവനും പ്രകടിപ്പിക്കുന്നവനും അതുപോലെ തന്നെ ഈ മതത്തോടുള്ള ജിജ്ഞാസയും തുറന്ന മനസ്സും പ്രകടമാക്കുന്നവനുമാണെന്നാണ് വലീദ് അബ്ദുള്ള പറയുന്നത്. റൊണാൾഡോ യഥാർത്ഥത്തിൽ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് അതിനെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തുവെന്നും അബ്ദുള്ള കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഗോളടിക്കുമ്പോൾ അദ്ദേഹം മൈതാനത്ത് സാഷ്ടാംഗം പ്രണമിക്കുകയും അതുപോലെ തന്നെ പ്രാർത്ഥിക്കാനും ഇസ്ലാം മത മതപരമായിട്ടുള്ള ആചാരങ്ങൾ പിന്തുടരാനും അദ്ദേഹം കളിക്കാരെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നു. പരിശീലന സെഷനുകളിൽ തൻ്റെ സഹകളിക്കാർക്കും പ്രവർത്തകർക്കും പ്രാർത്ഥന നടത്താൻ മതിയായ സമയം കണ്ടെത്താൻ റൊണാൾഡോ സഹായിക്കുന്നതായിട്ടും അബ്ദുള്ള പറയുകയാണ്. സൗദിയിൽ ആദ്യമായി എത്തിയപ്പോൾ തന്നെ സൗദി അറേബ്യയുടെ സംസ്കാരത്തെക്കുറിച്ചറിയാൻ റൊണാൾഡോ ജിജ്ഞാസ പ്രകടിപ്പിച്ചിരുന്നതായിട്ട് അബ്ദുള്ള കൂട്ടിച്ചേർക്കുകയാണ്. തുടക്കത്തിൽ ഞാൻ ക്രിസ്ത്യാനിയുമായിട്ട് അടുത്തിരുന്നു. കാരണം അദ്ദേഹത്തിന് രാജ്യത്തിൻ്റെ സംസ്കാരമോ ക്ലബോ മറ്റ് വശങ്ങളോ പരിചിതമല്ലായിരുന്നു. അവൻ ജിജ്ഞാസയുള്ളവനായിരുന്നു. ചില കാര്യങ്ങളെക്കുറിച്ച് എന്നോട് പലപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചു. പരിശീലന വേളയിൽ പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്യുമ്പോൾ പ്രാർത്ഥന പൂർത്തിയാകുന്നവരെ പരിശീലന സെഷൻ താൽക്കാലികമായി നിർത്താൻ റൊണാൾഡോ പരിശീലകരോട് ഒന്നിലധികം തവണ ആവശ്യപ്പെട്ടതായിട്ട് അദ്ദേഹം പറയുകയാണ്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ മികച്ച അച്ചടക്കത്തെ പ്രകീർത്തിച്ചുകൊണ്ടാണ് വലീദ് തൻ്റെ പ്രസ്താവനകൾ അവസാനിപ്പിച്ചത്. എന്തായാലും സഹതാരം കൂടിയായ വലീദ് അബ്ദുള്ള ക്രിസ്റ്റ്യാനോ റൊണാൾഡോ മുസ്ലിമാവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. എന്തായാലും അദ്ദേഹം അങ്ങനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ പരിശുദ്ധ മതമായ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ അദ്ദേഹത്തിന് അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തആല അദ്ദേഹത്തിന് ഹിദായത്ത് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.